കോഴിക്കോട് വിമാനത്താവളത്തിൽ Air India അധികൃതർ ഇല്ലാത്ത രോഗത്തിന്റെ പേരിൽ യുവാവിന്റെ വിദേശയാത്ര മുടക്കിയതായി പരാതി. വയനാട് പടിഞ്ഞാറത്തറ സ്വദേശി അഷ്റഫിനെയാണ് ചെങ്കണ്ണ് രോഗമുണ്ടെന്ന് പറഞ്ഞ് തിരിച്ചയച്ചത്. എന്നാൽ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ അഷ്റഫിന് നേത്രരോഗമില്ല എന്നത് വ്യക്തമായി.
നവംബർ പതിനേഴ് തിങ്കളാഴ്ച രാവിലെ പത്തു മണിയുടെ Air India ഫ്ലൈറ്റിൽ ദുബായിക്ക് പോകേണ്ട യാത്രക്കാരനായിരുന്നു അഷ്റഫ. എന്നാൽ എയർപോർട്ടിലെത്തിയ അഷ്റഫിനുണ്ടായ അനുഭവം ഇങ്ങനെ.
താങ്കൾക്ക് രോഗം കണ്ണ് രോഗമുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഉറങ്ങാത്തതിൻ്റെ വിഷയമുണ്ട്, വേറെ രോഗമൊന്നും ഇതുവരെ ഉണ്ടായില്ല, പിന്നെ യാത്ര ചെയ്തതിൻ്റെ ക്ഷീണം, വേറൊന്നുമില്ല. അല്ല അത് പിന്നെ നിങ്ങൾക്ക് കണ്ണ് രോഗമുണ്ട്, അതുകൊണ്ട് പിന്നെ മെഡിക്കൽ ഓഫീസറായിട്ട് പിന്നെ ഡോക്ടറെ ഒന്ന് കാണണം, ഡോക്ടറെ കണ്ടതിന് ശേഷമേ പോകാൻ പറ്റത്തുള്ളൂ എന്നാണ്.
കണ്ണിലേക്ക് ടോർച്ചടിച്ച് നോക്കിയ ഡോക്ടറും കൂടുതൽ പരിശോധനയൊന്നും നടത്താതെ അഷ്റഫിനെ ചെങ്കണ്ണ് തന്നെയെന്ന വിധിയെഴുതി.
ഡോക്ടർ ടോർച്ച് എടുത്ത് എന്നെ കണ്ണിലടിച്ച് നോക്കിയിട്ട് പറഞ്ഞ് കണ്ണ് രോഗമാണ്, പോകാൻ പറ്റില്ല. ഞാൻ സാറിനോട് കെഞ്ചി പറഞ്ഞു എനിക്ക് ഇന്നവിടെ എത്തേണ്ടതാണ്, നാളെ എനിക്ക് പിന്നെ അവിടെ ഒരു ബിസിനസ് സംബന്ധമായിട്ട് അവിടെ എത്തേണ്ടതാണ് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞ് വേറൊന്നുമില്ല, ഓപ്ഷനൊന്നുമില്ല, പോകാൻ പറ്റില്ല, എനിക്കങ്ങനെ പിന്നെ നീ മാറി നിൽക്ക്, എനിക്ക് കണ്ണ് രോഗം എനിക്കും വരും എന്നുള്ള രീതിയിൽ എന്നെ അപമാനിച്ച് വിട്ട്.
എന്നാൽ യാത്ര മുടങ്ങിയതിന് ശേഷം കോഴിക്കോട് കോംട്രസ്റ്റ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ അഷ്റഫിന് ചെങ്കണ്ണ് രോഗമില്ലെന്ന് സ്ഥിരീകരിച്ചു. സംഭവത്തിൽ എയർ ഇന്ത്യക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് അഷ്റഫ. റിപ്പോർട്ടർ, വയനാട്.